കല്യാണം തീരുമാനിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് പ്രീ മാരിറ്റൽ കൗൺസിലിംഗിൽ പങ്കെടുക്കുക എന്നതാണ്. നമ്മുടെ അടുത്ത് കൺസൾട്ടിങ്ങിന് വരുന്ന എത്രയോ ആളുകൾക്ക് ഒരുപക്ഷെ കല്യാണത്തിന് മുമ്പ് കൃത്യമായ ഒരു ജീവിതം എങ്ങനെയാണ് നയിക്കേണ്ടത് എന്നതിനെ കുറിച്ചൊരു ക്ലാസ് കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വിഷമത്തിൽ എത്തുമായിരുന്നില്ലല്ലോ എന്ന് എത്രയോ തവണ തോന്നിയിട്ടുണ്ട്. അതിനുള്ള സൊല്യൂഷനാണ് ലോകത്ത് എവിടെയായിരുന്നിട്ടാണെങ്കിലും ഓൺലൈനിൽ പങ്കെടുക്കാവുന്ന തരത്തിലുള്ള ഒരു കുടുംബജീവിതത്തിന് തയ്യാറെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പെണ്ണ് കാണാൻ പോകുമ്പോൾ അന്വേഷിക്കുന്ന സമയത്ത് അന്വേഷിക്കേണ്ടത് എങ്ങനെയൊക്കെയാണ്, അന്വേഷണങ്ങൾ പാളിപ്പോയാൽ കുടുംബജീവിതം പരാജയപ്പെടുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഫൈനാൻഷ്യൽ ബജറ്റിംഗ് എങ്ങനെയാണ്, കല്യാണം നടത്തുമ്പോൾ ഫസ്റ്റ് നൈറ്റ് എങ്ങനെയായിരിക്കണം, ഫസ്റ്റ് സെക്ഷൽ അപ്രോച്ച് എങ്ങനെയായിരിക്കണം, ലൈംഗികമായ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അമ്മായിമ്മ മരുമകൾ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇണയുമായി ആദ്യകാലത്തെ മാനസിക അടുപ്പം എങ്ങനെ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിവാഹ ജീവിതത്തിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന പ്രീ മെറൈറ്റൽ കൗൺസിലിംഗ് കല്യാണം കഴിഞ്ഞവർക്കും കഴിയാത്തവർക്കും അന്വേഷിക്കുന്നവർക്കും എല്ലാം പങ്കെടുക്കാം. ആണിനും പെണ്ണിനും ഒക്കെ പങ്കെടുക്കാവുന്ന ഓൺലൈനായി നടക്കുന്ന ലൈവായി നടക്കുന്ന പ്രോഗ്രാമിലേക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാൻ അവസരം.